സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഇന്ന് ഞാൻ മാങ്കോസ്റ്റിൻ കൃഷിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കുടംപുളിയുടെ അടുത്ത ബന്ധുവാണ് രൂപഭംഗിയേറിയ മാങ്കോസ്റ്റിൻ. പഴങ്ങളുടെ റാണി എന്ന പേരിൽ ലോകമെങ്ങും ആരാധകരുള്ള ട്രോപ്പിക്കൽ പഴമാണ് മാങ്കോസ്റ്റിൻ. തൂമഞ്ഞ് പോലെ വെളുത്ത മൃദുവായ അകക്കാമ്പാണ് ഭക്ഷ്യയോഗ്യമായ ഭാഗം. ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ മാങ്കോസ്റ്റിൻ പഴം പോഷക കലവറ തന്നെയാണ്. മാങ്കോസ്റ്റിൻ്റെ പേരിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മാങ്കോസ്റ്റിനോട് രൂപസാദൃശ്യമുള്ള ഒന്നിൽ കൂടുതൽ കാട്ടുചെടികളുണ്ട്. മാങ്കോസ്റ്റിനാണെന്ന് പറഞ്ഞ് ഈ കാട്ടുചെടി വാങ്ങിച്ച് നട്ട് കബളിപ്പിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അത് ചിലവരൊക്കെ 10ഉം 15ഉം കൊല്ലാണ് ഈ കാട്ടുചെടി വളർത്തിണ്ടാക്കിയത്. വളവും വെള്ളവും കൊടുത്ത് പരിപാലിച്ച് വളർത്തിണ്ടാക്കിയ മാങ്കോസ്റ്റിൻ അവസാനം മാങ്കോസ്റ്റിൻ അല്ല എന്നറിയുമ്പോഴുള്ള ഒരു വിഷമം സഹിക്കാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഒരു ചതിയിൽ നിങ്ങൾ പെടാതിരിക്കണമെങ്കിൽ വിശ്വാസയോഗ്യമായ നല്ല നഴ്സറികളിൽ നിന്ന് തൈ വാങ്ങിച്ച് നടണം. വിത്ത് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈ മാതൃവൃക്ഷത്തിൻ്റെ തനി പകർപ്പാണ്. അതിനാൽ മാങ്കോസ്റ്റിനിൽ ജനിതക മാറ്റങ്ങൾ തീരെ കാണുന്നില്ല. 50 വർഷത്തിന് മുകളിൽ പ്രായമുള്ള തുടർച്ചയായി ധാരാളം കായ്ക്കുന്ന മരത്തിൻ്റെ വിത്ത് ശേഖരിച്ച് മുളപ്പിക്കുകയാണെങ്കിൽ നല്ല ഉൽപാദനശേഷിയുള്ള ഗുണമേന്മയുള്ള തൈകൾ ലഭിക്കും. കേരളത്തിൽ നന്നായി വളരുന്ന മാങ്കോസ്റ്റിൻ തെങ്ങുംതോപ്പുകളിൽ കൃഷി ചെയ്യാവുന്നതാണ്. നല്ല തണൽ ഇഷ്ടപ്പെടുന്ന മരമാണ് മാങ്കോസ്റ്റിൻ. വേനലിൽ സൂര്യപ്രകാശം നേരിട്ട് പതിച്ചാൽ ഇലകൾ പൊള്ളി കരിഞ്ഞു പോകാനിടയുള്ളതിനാൽ മരങ്ങൾക്ക് 40% തണൽ നൽകേണ്ടതുണ്ട്. വളരെ സാവധാനം വളരുന്ന മരമാണ് മാങ്കോസ്റ്റിൻ. നട്ട് നന്നായി പരിപാലിക്കുകയാണെങ്കിൽ 7-ാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. അതല്ലെങ്കിൽ 7 മുതൽ 14 വർഷം വരെ സമയമെടുക്കും കായ്ക്കാൻ. ഗ്രാഫ്റ്റ് തൈകൾ 3-4 വർഷം കൊണ്ട് കായ്ക്കുമെങ്കിലും നന്നായി വളരുന്നതായോ തുടർച്ചയായി നല്ല വിളവ് നൽകുന്നതായോ കണ്ടുവരുന്നില്ല. കായ്ക്കാൻ അല്പം സമയം കൂടുതലെടുക്കുമെങ്കിലും ഏറ്റവും നല്ലത് കുരുമുളപ്പിച്ചുണ്ടാക്കിയ തൈകൾ തന്നെയാണ്. ഏത് തൈയാണ് നല്ലത് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശുപാർശ ചെയ്യുക കുരുമുളപ്പിച്ചുണ്ടാക്കിയ തൈകൾ തന്നെയാണ്. നല്ല നീർവാർച്ചയും ധാരാളം ജൈവാംശവും 5-നും 6-നും ഇടക്ക് pH മൂല്യമുള്ള മണ്ണാണ് മാങ്കോസ്റ്റിൻ കൃഷിക്ക് അനുയോജ്യം. 3 അടി സമചതുരത്തിലും 2 അടി താഴ്ചയിലുമുള്ള കുഴിയെടുത്ത് അതിലേക്ക് 10 കിലോ ചാണകപ്പൊടി അതല്ലെങ്കിൽ കമ്പോസ്റ്റ്, 250 ഗ്രാം വീതം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടി കുഴിയിലിട്ട് മേൽമണ്ണ് നിറച്ച് നന്നായി മിക്സാക്കി അതിലാണ് തൈ നടേണ്ടത്. ഇങ്ങനെ ചെയ്താലേ മാങ്കോസ്റ്റിൻ്റെ വേരുകൾ മണ്ണിൽ ആഴ്ന്നിറങ്ങും. വേരുകൾ മണ്ണിൽ ആഴ്ന്നിറങ്ങുന്നതിനനുസരിച്ചാണ് മാങ്കോസ്റ്റിൻ്റെ വളർച്ച. പലവരും പറയാറുണ്ട്, ഞാൻ മാങ്കോസ്റ്റ് കുഴിച്ചിട്ടിട്ട് 2 കൊല്ലമായി, ഇതുവരെ പുതിയതായിട്ട് ഒരു ഇല പോലും വന്നിട്ടില്ല. ഈ വീഡിയോ കാണുന്നവരിൽ പലർക്കും ഈ പ്രശ്നം കാണും. മുകളിൽ പറഞ്ഞതുപോലെ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ വളരാതെ നിൽക്കുന്നത്. മാങ്കോസ്റ്റിന് നന്നായി ഇളക്കമുള്ള മണ്ണായിരിക്കണം. ഹാർഡായ മണ്ണിൽ മാങ്കോസ്റ്റിൻ്റെ വേര് ആഴ്ന്നിറങ്ങാൻ വളരെ പ്രയാസമാണ്. മണ്ണിൽ വേര് ആഴ്ന്നിറങ്ങുന്നതിനനുസരിച്ചാണ് മരത്തിൻ്റെ വളർച്ച. വളരെ സാവധാനം വളരുന്ന മരമാണ് മാങ്കോസ്റ്റീൻ. കൊല്ലത്തിൽ 1-ഓ 2-ഓ ഇലകളാണ് പുതുതായി വരുന്നത്. മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ വേരുകൾ ഉപരിതലത്തിൽ തന്നെ വളരുന്നതിനാൽ മണ്ണ് താഴ്ത്തി കിളക്കാൻ പാടില്ല. വളമിടുമ്പോൾ വശങ്ങളിൽ നിന്ന് മണ്ണ് വെട്ടി തടമൊരുക്കുകയാണ് ഏറ്റവും നല്ലത്. മാങ്കോസ്റ്റിൻ്റെ തടത്തിൽ ചീമക്കൊന്നയുടെ ഇല പുതയിടുന്നത് വളരെ നല്ലതാണ്. അതിനു മുകളിൽ കഞ്ഞിവെള്ളത്തിൽ ചാണകവും കടലപ്പിണ്ണാക്കും ഇട്ട് മൂന്നോ നാലോ ദിവസം വെച്ച് പുളിപ്പിച്ച് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചാൽ മണ്ണിൽ ഉപകാരികളായ സൂക്ഷ്മജീവികൾ പെരുകി മണ്ണ് ജീവസുറ്റതാവും. അതോടെ ചെടി രോഗപ്രതിരോധ ശേഷി ആർജിച്ച് കൂടുതൽ കരുത്തോടെ വളരും. തൈകൾ നടുമ്പോൾ 30 അടി അകലം പാലിക്കണം. വളപ്രയോഗത്തോട് നന്നായി പ്രതികരിക്കുന്ന ഫലവൃക്ഷമാണ് മാങ്കോസ്റ്റിൻ എന്നതിനാൽ ധാരാളം ജൈവവളങ്ങളും മിതമായ തോതിൽ സംയുക്ത വളങ്ങൾ നൽകുന്നതാണ് നല്ലത്. തൈ നട്ട് 5 മാസത്തിന് ശേഷം ആദ്യ വളപ്രയോഗം നടത്താം. രാസവളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആരംഭത്തിൽ 500 ഗ്രാം 18-18-18 വളം തടത്തിന് ചുറ്റും വിതറി 5 കിലോ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ നൽകണം. പിന്നീട് ഓരോ വർഷവും 250 ഗ്രാം വീതം കൂട്ടി 4 വർഷമാകുമ്പോൾ 1.25 കിലോ വീതം 18-18-18 വളം വർഷത്തിൽ 2 തവണയായി നൽകണം. ജൈവവളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ 1/4 കിലോ എല്ലുപൊടിയും 1/4 കിലോ വേപ്പിൻ പിണ്ണാക്കും 100 ഗ്രാം കടലപ്പിണ്ണാക്കും തടത്തിന് ചുറ്റും ഇട്ട് കൊടുത്താൽ മതി. ഈ വളങ്ങളോടൊപ്പം ധാരാളം കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ പച്ചില വളങ്ങളും നൽകുകയാണെങ്കിൽ മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിച്ച് ചെടികൾ കരുത്തോടെ വളർന്ന് ഉയർന്ന വിളവ് നൽകുന്നതായി കണ്ടുവരുന്നു. സുഹൃത്തുക്കളെ, ഈ പഴത്തിനകത്ത് ഇതിൻ്റെ കുരു ഉള്ളതുകൊണ്ട് വളരെ ചെറിയ മക്കൾക്ക് നേരിട്ട് കഴിക്കാൻ കൊടുക്കരുത്. അത് തൊണ്ടയിൽ കുടുങ്ങി അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കാമ്പെടുത്തേ അവർക്ക് കഴിക്കാൻ കൊടുക്കാവൂ. മരത്തിൽ തന്നെ നിന്ന് പഴുത്ത പഴങ്ങളെ പറിച്ചെടുക്കാവൂ. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യാനും മറക്കരുത്. Thank you for watching video.